നമസ്കാരം. മഹാരാജാസ് കോളേജിന്റെ പേരിൽ വ്യാജ സർട്ടിഫിക്കറ്റ് ചമച്ച കേസിൽപ്പെട്ട് എസ് എഫ് ഐ നേതാവ് വിദ്യാ വിജയൻ താൻ അനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങൾ വിവരിച്ചുകൊണ്ട് എഴുതിയ കുറിപ്പ് ചർച്ചയാകുന്നു. കള്ളി എന്നതാണ് ഇപ്പോഴത്തെ മേൽവിലാസം. കള്ളിയുടെ അച്ഛൻ എന്ന മേൽവിലാസവും കൊണ്ടാണ് രണ്ട് മാസം മുമ്പ് അച്ഛൻ മരിച്ചുപോയത്. വിദ്യ കുറിപ്പ് തുടങ്ങുന്നത് ഇങ്ങനെയാണ്. ഈ ഭയം ശരീരത്തെ ആകമാനം വെന്തു നീറിയത് കൊണ്ടാകാം പുറത്തു കടക്കാൻ വലിയ ഭയപ്പാടായിരുന്നു. പക്ഷേ അതിൽ നിന്നെല്ലാം പുറത്തു കടക്കാൻ പോവുകയാണ്. നോക്കുന്ന നോട്ടങ്ങളെ പിന്തള്ളിക്കൊണ്ട് പരിഹാസ ചിരികളെ ഇന്ന് ആ നിമിഷം ഞാൻ അവ കണ്ടിട്ടേയില്ല എന്ന് ഉറച്ച് എന്നിങ്ങനെ ശുഭപ്രതീക്ഷ പുലർത്തിക്കൊണ്ടാണ് കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. വിദ്യാ വിജയന്റെ കുറിപ്പ് ഇങ്ങനെയാണ്. കള്ളി എന്നതാണ് ഇപ്പോഴത്തെ മേൽവിലാസം. കള്ളിയുടെ അച്ഛൻ എന്ന മേൽവിലാസവും കൊണ്ടാണ് രണ്ടു മാസം മുമ്പ് അച്ഛൻ മരിച്ചുപോയത്. അദ്ദേഹത്തിന് നൽകാൻ എൻ്റെ കയ്യിൽ ഒന്നുമുണ്ടായിരുന്നില്ല. ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും സെൻസിറ്റീവായ പുരുഷൻ എൻ്റെ അച്ഛനായിരുന്നു. അവസാനത്തെ ട്രെയിൻ യാത്രയ്ക്ക് മുൻപ് ഇടനെഞ്ചോട് ചേർത്ത് പിടിച്ച് അതുവരെ അപ്രകാരം ചെയ്യാത്ത ഒരാൾ അങ്ങനെ ചെയ്തു. കള്ളിയുടെ അമ്മ, അനിയത്തി എന്നീ മേൽവിലാസവും കൊണ്ട് ഏതാണ്ട് ഒരു വർഷക്കാലമായി എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം എന്നൊന്നും അറിയാത്ത ജീവിതത്തിന്റെ ചുക്കാനും പിടിച്ചാണ് എൻ്റെ വീട്ടുകാരുടെ പോക്ക്. കൂട്ടത്തിൽ കൂടെ ഉണ്ടായിരുന്നവരൊന്നും ഇപ്പോൾ കൂട്ടുന്നില്ല. ഒറ്റപ്പെടലിന്റെ എല്ലാ സാധ്യതകളെയും തിരിച്ച് പരാജയപ്പെട്ട് ആശുപത്രി കിടക്കയിൽ കിടക്കുകയാണ്. ഉറങ്ങുമ്പോൾ ഹാഷിമിന്റെയും നിഷയുടെയും ഷാനിയുടെയും ഒക്കെ ഘോരഘോര പ്രസംഗങ്ങളാണ് കാതിലേക്ക് കുത്തിയിറക്കുക. സത്യത്തിൽ ഉറങ്ങിയിട്ട് വർഷം ഒന്നാകാറായി. ഉറക്കക്കുറവിനുള്ള മരുന്ന് കഴിച്ചു തുടങ്ങി. പിന്നെ അത് പലതായി. ജീവിതത്തിന്റെ ഒറ്റയാൾ പോരാട്ടം നടക്കുന്നത് അവിടെ മാത്രമാണ്. അപ്പോൾ ഒന്നോർത്തു നോക്കുകയായിരുന്നു, പഴയ പടി ഒരു ജീവിതം അതിന് സാധ്യമല്ല. പുതിയ പടി ആഗ്രഹിക്കുന്ന ജീവിതം അതും സംശയമാണ്. ഇതിനിടയിൽ ഏതോ ഒരിട്ടാവട്ടത്ത് കുറേയേറെ മരുന്നുകളുടെ കൂടെയാണ് ജീവിതം. എല്ലാവർക്കും എന്നെ കുറിച്ചറിയാൻ ഉള്ളതൊക്കെ എന്നേക്കാൾ നന്നായി പത്രക്കാരും മാധ്യമങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഇനി എന്ത് പറയാൻ എന്നായിരുന്നു ആദ്യം. ഒരു മനുഷ്യനോട് മുഖത്ത് നോക്കി ഇപ്പോഴും സംസാരിക്കാൻ പേടിയാണ്. അവർ കണ്ടുകൊണ്ടിരിക്കുന്ന ദൃശ്യമാധ്യമങ്ങളിലോ പൊതിഞ്ഞെടുക്കുന്ന ന്യൂസ് പേപ്പർ കഷ്ണങ്ങളിലോ എൻ്റെ ചിരിക്കുന്ന മുഖമുണ്ടാകുമോ എന്ന പേടി. വിദ്യയല്ലേ എന്ന് ചോദിക്കുമോ എന്ന ഭയം. വെറും വിദ്യയല്ല, കള്ളി വിദ്യയല്ലേ എന്ന് വിരലു ചൂണ്ടുമോ എന്ന ഭയം. അത്രമാത്രം ആഘോഷിക്കപ്പെട്ട് തീർന്ന ഒരു സ്പെക്സിൻ ആകയാൽ ഈ ഭയത്തിൽ അല്പം കഴമ്പുണ്ട് താനും. ഈ ഭയം ശരീരത്തെ ആകമാനം വെന്ത് നീറിയത് കൊണ്ടാകാം പുറത്തു കടക്കാൻ വലിയ ഭയപ്പാടായിരുന്നു. പക്ഷെ അതിൽ നിന്നെല്ലാം പുറത്തു കടക്കാൻ പോവുകയാണ്. നോക്കുന്ന നോട്ടങ്ങളെ പിന്തള്ളിക്കൊണ്ട് പരിഹാസച്ചിരികളെ ഇന്ന് ഈ നിമിഷം ഞാൻ അവ കണ്ടിട്ടേയില്ല എന്ന് ഉറച്ച്. പാലക്കാട് അട്ടപ്പാടി ഗവൺമെന്റ് കോളേജിൽ താൽക്കാലിക അധ്യാപിക നിയമനത്തിനായി വ്യാജരേഖയുണ്ടാക്കിയ സംഭവത്തിൽ വിദ്യക്കെതിരെ ജാമ്യമില്ലാ കുറ്റം ചുമത്തി കേസെടുത്തിരുന്നു.
മഹാരാജാസ് കോളേജിന്റെ വ്യാജ സീലും ലെറ്റർ ഹെഡും ഉണ്ടാക്കി ഒരു കോളേജിൽ ജോലി ചെയ്യുകയും മറ്റൊരിടത്ത് ജോലി നേടാൻ ശ്രമിക്കുകയും ചെയ്ത സംഭവത്തിലാണ് വിദ്യക്കെതിരെ അന്വേഷണം നടന്നത്. കാലടി സംസ്കൃത സർവകലാശാല യൂണിയൻ ജനറൽ സെക്രട്ടറിയായിരുന്ന വിദ്യ മുമ്പ് മഹാരാജാസിലും എസ് എഫ് ഐ നേതാവായിരുന്നു. Palakkad Attappadi R G M government കോളേജിൽ ഗസ്റ്റ് ലെക്ചറർ ഇന്റർവ്യൂവിന് വിദ്യ രണ്ട് സർട്ടിഫിക്കറ്റ് ഹാജരാക്കി. രണ്ടായിരത്തി പതിനെട്ട് ജൂൺ നാല് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് മുപ്പത്തൊന്ന് വരെയും രണ്ടായിരത്തി ഇരുപത് ജൂൺ പത്ത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മാർച്ച് മുപ്പത്തൊന്ന് വരെയും മഹാരാജാസിലെ മലയാള വിഭാഗത്തിൽ പഠിപ്പിച്ചിരുന്നുവെന്നാണ് ഇതിൽ പറയുന്നത്. ആദ്യ സർട്ടിഫിക്കറ്റിലെ കാലയളവിൽ വിദ്യ യഥാർത്ഥത്തിൽ മഹാരാജാസിലെ പി ജി വിദ്യാർത്ഥിയായിരുന്നു. വിദ്യ എന്നൊരാൾ മലയാള വിഭാഗത്തിൽ ഇവിടെ പഠിപ്പിച്ചിരുന്നില്ലെന്ന് പ്രിൻസിപ്പൽ സംശയിച്ചതും ഇന്റർവ്യൂ പാനലിലുള്ളവർ ലോഗോയും സീലും കണ്ട് സംശയം പ്രകടിപ്പിച്ചതും മഹാരാജാസുമായി ബന്ധപ്പെട്ട പരിശോധിച്ചതോടെയാണ് കള്ളം പുറത്തായത്. മഹാരാജാസ് മലയാള വിഭാഗത്തിൽ പത്ത് വർഷമായി ഗസ്റ്റ് ലെക്ചറർമാരെ നിയമിച്ചിരുന്നില്ല. പാലക്കാട്ടും കാസർകോട് കരിന്തളത്തുമുള്ള ഗവൺമെന്റ് കോളേജുകളിലാണ് വിദ്യ ഗസ്റ്റ് ലെക്ചററായത്.